എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. paneer pepper റോസ്റ്റാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് കാണാം. അതിനായിട്ട് ഇവിടെ 2 വലിയുള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അധികം വലിപ്പമുള്ള വലിയുള്ളിയല്ല, ഒരു മീഡിയം സൈസാണ്. രണ്ടെണ്ണം നൈസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ paneer എടുത്ത് വെച്ചിട്ടുണ്ട്. paneer ഫ്രീസറിൽ നിന്ന് എടുത്ത ഉടനെ ആണെങ്കിൽ നമുക്കപ്പം തന്നെ അത് ഭയങ്കര ഹാർഡായിരിക്കും. അതൊന്ന് പിന്നെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളത്തിലേക്കൊന്ന് ഇട്ട് വെച്ച് കുറച്ച് നേരം ഒന്ന് ഇട്ട് വയ്ക്കുക. ഒരു 5-10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച് paneer അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചെടുക്കുക. അതിൻ്റെ വെള്ളമൊക്കെ പോയ ശേഷം കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഇട്ട് ഒന്ന് രണ്ട് ഭാഗവും roast ചെയ്തെടുക്കാം. അധികം roast ചെയ്തൊന്നും എടുക്കണ്ട, ഒന്ന് ജസ്റ്റ് രണ്ട് ഭാഗവും ഒന്ന് ചെറുതായിട്ടൊന്ന് ചുവന്ന് കിട്ടിയാൽ മതി. അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഒരു നുള്ളു പെരിഞ്ചീരകം ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം വീണ്ടും പട്ട ഗ്രാമ്പു ഒക്കെ ഇട്ടു. അതിനുശേഷമാണ് വീണ്ടും ഇഞ്ചി വെളുത്തുള്ളി ഇട്ടത്. പാത്രം കഴുകാനുള്ള എളുപ്പത്തിനാണ് ഒരേ പാത്രത്തിൽ തന്നെ ചെയ്തത്. നിങ്ങൾക്കിനി വേറെ പാത്രത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പട്ട ഗ്രാമ്പു ഒക്കെ ഇട്ട് ഒന്നത് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുക. paneer roast ചെയ്തെടുക്കുന്നത് നോൺ സ്റ്റിക്ക് പാനിലാണ്. നമ്മൾ അധികം വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം സാധാ ചീനച്ചട്ടിയിലായതുകൊണ്ടാണ് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചത്, അതും അധികമൊന്നും ഒഴിച്ചിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്ന വലിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഒരുവിധം വഴന്ന് വന്നതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പനീരും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിനകത്ത് മുളക് പൊടിയോ പച്ചമുളകോ മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. എരിവിന് വേണ്ടി ഇതിൽ കുരുമുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. പനീരിട്ട ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് അതിനകത്ത് ഗരം മസാലയുടെ ടേസ്റ്റിൽ കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഗരം മസാല പൊടി ഇടാം. ആദ്യം നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതൊക്കെ ഇട്ടതാണ്. അപ്പം തന്നെ ഒരുവിധം ഗരം മസാലയുടെ ടേസ്റ്റ് ഉണ്ടാവും. ഇനി അത് പോരാന്ന് തോന്നുകയാണെങ്കിൽ അതിനകത്തേക്ക് കുറച്ച് ഗരം മസാല പൗഡർ ഇടാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് 2 സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് നന്നായിട്ട് കറിവേപ്പിലയിട്ട് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ നമ്മുടെ paneer pepper roast റെഡി ആയിട്ടുണ്ടാവും. എരിവില്ല, കുരുമുളക് പൊടി ഇനിയും വേണം തോന്നുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം പിന്നെ ഓഫ് ചെയ്താൽ മതി.
ഫ്രഷ് പനീരാണെങ്കിൽ നമ്മൾ ചുടുവെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. frozen പനീരായതുകൊണ്ടാണ് ചുടുവെള്ളത്തിലിട്ട് വെച്ചത്.
ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോൺ വെജ് കഴിക്കാത്ത ആൾക്കാർക്ക് കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് paneer. അപ്പോൾ paneer വെച്ചിട്ടുള്ള ഈ ഒരു pepper roast അങ്ങനെയുള്ള ആളുകൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.